സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ മാറി. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ ഗോൾഡ് രണ്ടായിരത്തി മുന്നൂറ്റി എൺപതൊക്കെ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും സ്വർണ്ണവില കൂടിയില്ലേ, ഉയർന്നു എന്ന് ഇന്ന് കേരളത്തിൽ Indian Real പറഞ്ഞതുപോലെ തന്നെ ഉയർന്നു. ഇന്നലെ ഗ്രാമിന് വെറും ആറായിരത്തി എഴുന്നൂറേ ഉള്ള ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിലേക്കാണ് പോയത്. അത് അതായത് ഒരു ഗ്രാമിന് മാത്രം അറുപത്തഞ്ച് രൂപ. പവനൊക്കെ എൺപത് കൂടുതലെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇതൊരു ഗ്രാമിന് മാത്രം അറുപത്തഞ്ച് രൂപ കൂടി. എന്നാൽ ഇനി പവൻ്റെ കാര്യമാണെങ്കിലോ, പവനാണെങ്കിൽ ഇന്നലെ ഉണ്ടായിരുന്നത് അൻപത്തി മൂവായിരത്തി അറുന്നൂറായിരുന്നു. ഇന്നെന്താണെന്ന് വെച്ച് പറഞ്ഞാൽ അൻപത്തി നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് അങ്ങോട്ട് ക്രോസ് ചെയ്തു. ഗോൾഡ് വീണ്ടും അൻപത്തിനാലായിരം കടന്നു. കുറേ ദിവസങ്ങൾക്ക്, ആഴ്ചകൾക്ക്, ഒരു മാ മാസത്തിന് ശേഷമാണ് ഇന്റർനാഷണൽ മാർക്കറ്റ് ഇത്രയും പ്രൈസ് വന്നിട്ടുള്ളത്. അതായത് ഇന്ന് ഇന്ന് അറുന്നൂറ് രൂപയ്ക്ക് Indian Real പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അഞ്ഞൂറ്റി ഇരുപതാണ് ഇന്ന് കൂടിയത്. എന്തായാലും അടുത്ത അപ്ഡേറ്റ് Indian Real അറിയിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.